മുട്ടമ്പലം പാറേക്കവല റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപമുള്ള കലുങ്കിലൂടെ വെള്ളമൊഴുകാത്തതിനെ തുടർന്ന് നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. മഴക്കാലമാകുമ്പോൾ ഏകദേശം 15ഓളം വീടുകളിലാണ് ഇവിടെ വെള്ളം കയറുന്നത്. ഇതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് റെയിൽവേ അധികൃതരാണ്. എന്നാൽ അവർ ഇതുവരെയും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ കടുത്ത പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഞാൻ സുരേഷ്, ഈ വാർഡിലെ കൗൺസിലറാണ്. 18 വാർഡ് 18. നമുക്ക് ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ റോഡ്, പിന്നെ ഈ കലുങ്ക്. അതിലേറ്റവും പ്രധാനപ്പെട്ട എനിക്ക് വന്നത്, നമുക്ക് ഇത് ഗട്ടറാണെങ്കിലും നടന്നു പോകാൻ പറ്റും. പക്ഷേ ഇതിന്റെ കുഴപ്പം, ഒരു അരമണിക്കൂർ മഴ ശക്തിയായിട്ട് പെയ്യുകയാണെങ്കിൽ ഇവിടെയുള്ള 10-25 വീടോളം വെള്ളം കയറും. 2018-ൽ പോലും വെള്ളം കയറാത്ത സ്ഥലമാണ്. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഞങ്ങൾക്ക് അഹങ്കരിച്ച് നടന്നതാണ്, കാരണം ഇവിടെ എങ്ങും വെള്ളത്തിന്റെ പ്രശ്നമില്ല എന്നുള്ളത്. നമുക്ക് ആ കൊണ്ടുവരാറുണ്ടെങ്കിൽ പോലും ഇവിടെ അങ്ങനെ ഒരു വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു 4 കൊല്ലമായിട്ട് ഈ 10-25 വീട്, അതായത് ഈ റോഡിലൊക്കെ തന്നെ ഈ മതിലിന്റെ ഈ പൊക്കത്തിൽ വെള്ളം വരും. ഇവിടെ നമുക്ക് ഇതുണ്ട്, ഇതിന്റെ ഇവിടെ ഓപ്പണാണ്. ഇതിലൊരാൾ നടന്നു പോയാൽ അയാൾക്ക് അറിയത്തില്ല ഇവിടെ സ്ലാബില്ലെന്നുള്ളത്, ഇങ്ങോട്ട് ഓപ്പണാന്നുള്ളത് അറിയത്തില്ല. അപ്പം ഒരാൾ ഉറപ്പായിട്ടും വന്ന് ഇതിനകത്ത് വീഴാം. അപ്പോൾ ഒരു അത് നേരത്തെ ടണലുള്ള സമയത്താണ്. അല്ലാതെ ഇവിടെ തന്നെ ബൈക്കിൽ വന്ന് വീഴുന്നു ആൾക്കാരറിയാം, ഒത്തിരി കണ്ടമാനമുണ്ട്. അതിലൊക്കെ അപ്പുറം ഈ വീട്ടിലെ 2 ആൾക്കാരും രോഗികളാണ്, അതിന്റെ അപ്പുറത്തെ വീട്ടിലെ രോഗികളാണ്, അതിന്റെ അപ്പുറത്തെ ഒരു ടീച്ചർ തന്നെ താമസിക്കുന്നതാണ്. അവരാരുമില്ല. അവർ രാത്രി വെള്ളം കയറി കഴിഞ്ഞാൽ രാത്രി 2 മണിക്കും 3 മണിക്കും നമ്മളെ വിളിച്ച് നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഒരാൾ ഒറ്റയ്ക്ക് വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ 4 കൊല്ലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇതിനകത്ത് ഇനി പരാതി പറയാനായിട്ട് ഒരാൾ പോലും ഇല്ല. റെയിൽവേക്ക് 3-4 പ്രാവശ്യം പരാതി കൊടുത്തു, DLSA പരാതി കൊടുത്തിട്ടുണ്ട്, MPക്ക് 2 MP, മറ്റേ MPക്കും കൊടുത്തു. ഇവിടെ ഇതിന്റെ ഉദ്ഘാടനം വന്നപ്പോൾ ഞങ്ങൾ തടയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതൊരു നാടിന്റെ വികസനത്തിന് വേണ്ടി വരുന്നതായതുകൊണ്ട് മാത്രം നമ്മൾ തടയാതെ, നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാതെ അവർക്ക് അന്ന് ഒരു 2 പേർക്ക് പിന്നെ ഡിവിഷണൽ മാനേജർക്കും അന്നിരുന്ന MP ഉൾപ്പെടെയുള്ളവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ MPക്കാണെങ്കിലും പരാതി 2 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോഴും MP പറഞ്ഞത് അത് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ റെയിൽവേയോട് ചോദിക്കുമ്പോഴെല്ലാം റെയിൽവേ പറയുന്നത് അവരുടെ കയ്യിൽ നിന്ന് ഇത് പോയി, നേരത്തെ ഇത് ചെയ്യേണ്ടവർ, ഞങ്ങൾക്കിപ്പോൾ മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഫണ്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ റെയിൽവേ ഇങ്ങനെ പറഞ്ഞാൽ നമ്മളെന്തോ ചെയ്യുന്നത്? മുനിസിപ്പാലിറ്റി കൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ അല്ലാത്തതുകൊണ്ട് ചെയ്യാനും പറ്റത്തില്ല. ഇതിന് ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്നത് നമ്മളാണ്. പക്ഷേ നാട്ടുകാർക്ക് അറിയത്തില്ല ഇത് റെയിൽവേ ആണോ ഇല്ലെന്ന്. കുറച്ച് പേർക്ക് അറിയാമെന്നല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല ഇത് റെയിൽവേയുടെ അല്ല. കാരണം പണ്ട് ഇത് സ്ഥിരം ടാർ ചെയ്ത് നടന്നുകൊണ്ടിരുന്ന വഴിയാണ്. ഇത് പൊക്കിയതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയത്. ഇത് മനോരമ അങ്ങനെ മിക്ക പത്രത്തിലും വന്നിട്ടുണ്ട്, ഇതിൻ്റെ ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആരും അനങ്ങിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ഇത് രണ്ട് നമുക്ക് അടിയന്തരമായിട്ട് നടപടിയെടുക്കണം. അതുപോലെ തന്നെ റെയിൽവേ അവിടെ ഒരു 3/4 സെൻറ്റ് സ്ഥലം എടുത്തിട്ടുണ്ട്. ആ സ്ഥലം ടാർ ചെയ്തിട്ടില്ല. ഇപ്പം റോഡ് ടാർ ചെയ്ത സ്ഥലം പൊങ്ങിയും മറ്റേ താന്നു വന്നു. എന്ന് ബൈക്കുകാർ വന്ന് വീഴുക. കാരണം വെച്ചാൽ സൈഡ് കൊടുക്കാൻ വഴി കൊടുത്ത് വരുമ്പോഴത്തേക്കിന് ബൈക്കുകാരെ താഴെ വീഴുക. ഒരു ഫാമിലിയൊക്കെ തന്നെ ഈ മിനിഞ്ഞാന്ന് താഴെ വീണിട്ട് ഞാനാ പിടിച്ച് പൊക്കി വിട്ടത്. അപ്പം അങ്ങനെ റെയിൽവേയുടെ അനാസ്ഥ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, ഇവിടെ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഈ 10-25 വീട്ടുകാരുടെ പ്രശ്നം വളരെ വലിയ പ്രശ്നം തന്നെയാണ്. വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ അവരാരും ഇന്ന് വരെ കേട്ടിട്ടില്ല. അവർക്ക് മേലെ ഈ വീട്ടിലെ രണ്ട് വീട്ടും നടക്കാൻ പോലും വയ്യാത്തവരാണ്. അവരെന്നാ ചെയ്യും? ഒരു മഴവെള്ളം വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്നാ ചെയ്യാൻ പറ്റും? വീട്ടിലാരും ഇല്ല അവർക്ക്. അപ്പം അങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്.
റെയിൽവേ കടന്ന് പാലത്തിനക്കരം കടന്ന് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിലേക്കും വ്യവസായ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ കടന്നു പോകാനായിട്ട്. അപ്പോൾ ഈ വഴി മാത്രമാണ് ഇപ്പം ഞങ്ങൾക്കൊരാശ്രയം. അല്ലെങ്കിൽ വീണ്ടും വളഞ്ഞ് കഞ്ഞിക്കുഴി പോയി അവിടുത്തെ ട്രാഫിക്കിനകത്ത് കുടുങ്ങി അരമണിക്കൂറെങ്കിലും ഞങ്ങൾക്ക് എക്സ്ട്രാ യാത്രയ്ക്കാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വഴി റെയിൽവേയുടെ ഓണർഷിപ്പിലുള്ള വഴിയാണ്. ഈ വഴിയിൽ ഡബിളിങ്ങിന് മുമ്പ് ഇതിൻ്റെ പകുതി വരെ ടാർ ചെയ്ത് നിന്നു. ബാക്കി പകുതി ടാറിങ് ഡബിളിങ് കഴിഞ്ഞതോടുകൂടി റെയിൽവേ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. പല പ്രാവശ്യം ഞങ്ങൾ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരെ പോയി കണ്ടു, മെമ്മോറാണ്ടം കൊടുത്തു. അപ്പോൾ അവർക്കത് ചെയ്യാൻ നിവൃത്തിയില്ല, അതിനുള്ള ഫണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവായി നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ വഴിയുടെ നിജസ്ഥിതി ഞങ്ങൾ കത്ത് മുഖേനയും മെമ്മോറാണ്ടം മുഖേന MPയെ ബോധ്യപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടി വരാം. ഏതാണ്ട് 150 മീറ്റർ നീളമേ ഉള്ളൂ ഇവിടുന്ന് ഈ ബാക്കി അൺഫിനിഷ്ഡായിട്ട് കിടക്കുന്ന ഈ റോഡ്. ആ റോഡിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ വെള്ളം തളം കെട്ടിയിട്ട് പിന്നെ വലിയ വാഹനങ്ങൾ, ഇവൻ കാറ് പോലും ചിലപ്പോൾ ഓഫായി പോകുന്നൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ ഇവിടുന്ന് പിന്നെ സഹൃദയരായ ചിലർ കൊണ്ടുവന്ന അതിനകത്ത് മക്കടിച്ചാണ് ഇപ്പോൾ ഈ സ്ഥിതിയിലെങ്കിലും അത് എത്തി നിൽക്കുന്നത്. അത് നന്നാക്കി തരണം, അത് റെയിൽവേ കൊണ്ട് ചെയ്യിക്കാമെന്നുള്ളൊരു ഉറപ്പിൻ്റെ മേളിലാണ്. പിന്നെയുള്ളത് ഈ ഒരു കലുങ്കിൻ്റെ വിഷയമാണ്. അത് ഈ കലുങ്ക് നമ്മുടെ വഴിയെ രണ്ടായിട്ട് മുറിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു അല്പം വലിയ വാഹനങ്ങൾ വന്നാൽ ഇതിനെ കടന്നു പോകാൻ വയ്യാത്തൊരു സ്ഥിതിയുണ്ട്.
ഇവിടെ ഈ പാറക്കവല അണ്ടർപാസിനോട് ചേർന്നുള്ള ഈ കൾവർട്ടിലെ ഈ വെള്ളക്കെട്ട് സംബന്ധിച്ച് അത് പരിശോധിക്കാനായിട്ടാണ് ഞങ്ങൾ കൗൺസിലേഴ്സിനോടൊപ്പം ശ്രീ സജിയുണ്ട്, ശ്രീമതി ഷീബ പുന്നുണ്ട്, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങൾ, ഭാരവാഹികളെല്ലാവരും ഉണ്ട്. ഇത് കുറേ കാലങ്ങളായി ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ മഴ പെയ്ത് വെള്ളം നിറഞ്ഞാൽ ഈ കൾവർട്ട് ബ്ലോക്ക് ആയതുകൊണ്ട് ഈ വെള്ളം മുഴുവൻ അവരുടെ വീടുകളിലേക്ക് കയറുകയാണ്. അതുപോലെ തന്നെ ഈ വഴി എന്ന് പറയുന്നത് ഒരു ഷോർട്ട് കട്ടാണ്. കോട്ടയം ടൗണിലേക്ക് കഞ്ഞിക്കുഴി ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. ഇതും റെയിൽവേ ടാർ ചെയ്യാതെ കിടക്കുന്നതുകൊണ്ട് ഇതിൽ നല്ല രീതിയിൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ രണ്ട് പ്രശ്നം പരിഹരിക്കണമെന്നുള്ളത് നമ്മൾ റെയിൽവേയോട് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതാണ്. ഞാനിന്നിപ്പോൾ ഇവിടുത്തെ ഈ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് നേരിട്ട് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് നേരിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് അടിയന്തരമായിട്ട് ഇപ്പോൾ സീനിയർ ഡിവിഷണൽ എഞ്ചിനീയറോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, അങ്ങേര് വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ ലോക്കൽ എഞ്ചിനീയറോട് സംസാരിച്ചിട്ടുണ്ട്. അവരോട് വന്ന് സൈറ്റ് ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്താണ് ഇത് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് സംബന്ധിച്ച് റിപ്പോർട്ട് അടിയന്തരമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ടുള്ള നടപടി സ്വീകരിക്കും.